കുട്ടികൾ ജയിച്ചു വന്ന ആശാൻ കൂടെ കൂടെയുണ്ട്. അവരും ഈ ആശയുടെ ഹസ്ബൻഡ് ബിജു ഒക്കെ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചു പറഞ്ഞു, "സിബി, നീ ഒന്നും പേടിക്കണ്ട, നീ ഒരു 60 കൊല്ലം തൊട്ട് ഇതൊരു പ്രശ്നമല്ല." അങ്ങനെ കൂടെ ചേർന്ന് നിൽക്കാൻ പറ്റിയ നല്ലൊരു കൂട്ടുകാരൻ ആയി തീർന്നു, നല്ലൊരു കൂട്ടുകാരിയായി തീർന്നു. ഈ ഒരു ക്യാമ്പിൽ നിങ്ങൾക്ക് ഇത് മാതൃകയായി എടുക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷേ പരീക്ഷയിൽ തോറ്റ ഒരു കുട്ടിയുടെ നിങ്ങളോട് അവന്റെ മാതൃക നിങ്ങൾക്ക് കഴിയണം. കഴിഞ്ഞ വർഷം ഇവിടെ പേരാവൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂള് എല്ലാ വർഷവും 10-ാം ക്ലാസ്സിലെ ഫുൾ വിജയം നേടുമ്പോൾ കഴിഞ്ഞ വർഷം നിർഭാഗ്യവശാൽ രണ്ട് കുട്ടികൾ കൂടി തോറ്റുപോയി 10-ാം ക്ലാസ്സിൽ. 10-ാം ക്ലാസ്സിൽ തോറ്റപ്പം ഞാൻ ഇവിടുത്തെ എച്ച് എമ്മിനെ നോക്കിയാണ്. എച്ച് എം കുട്ടികളെ വിളിച്ച് പേഴ്സണലായിട്ട് വിളിച്ച് പറഞ്ഞു, "മോനെ, സാരമില്ല, പോട്ടെ, നമുക്ക് സൈഡ് പരീക്ഷ ഉണ്ട്, അത് എഴുതിയെടുക്കാം." ആ ഒരു നല്ല മനസ്സ് നിങ്ങൾക്കും ഉണ്ടാകട്ടെ, മനസ്സ് നന്നാകട്ടെ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനിയും ഒഴുകാം, ഇനിയും ഒഴുകാം മാനവ സ്നേഹത്തിൽ ജീവവാഹിനിയായി എന്ന ആപ്തവാക്യം ഈ ഒരു ക്യാമ്പിൽ ഉയർത്തിപ്പിടിക്കുക. നല്ല മക്കളായി നല്ല മനസ്സുള്ള ഒരു 50 കുട്ടികൾ ഈ പേരാവൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും മാലൂരിന്റെ മണ്ണിലേക്ക് ചെല്ലട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ മോഹനൻ അവർകൾ, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ശ്രീ പ്രമോദൻ സാർ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയ മാതാപിതാക്കളെ, ടീച്ചേഴ്സ്, പ്രിയ എൻഎസ്എസ് വോളണ്ടിയർമാരെ, നാഷണൽ സർവീസ് സ്കീമിന്റെ സഹവാസ ക്യാമ്പിന്റെ ഉദ്ഘാടന വേളയിൽ എനിക്കും പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. നിങ്ങളുടെ ഈ 7 ദിവസങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വ്യക്തിത്വ വികസനം സാമൂഹ്യ നന്മയിലൂടെ എന്നതാണല്ലോ എൻഎസ്എസിന്റെ ആപ്തവാക്യം. ഈ 7 ദിവസങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വ വികാസത്തിന് ഉതകുന്നതാകട്ടെ.
ഈ 7 ദിവസങ്ങളും നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സപ്പോർട്ടും ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. 7 ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്രദമായ ദിനങ്ങളാകട്ടെ എന്ന് ആശംസിക്കുന്നു. മനസ്സ് നന്നാകട്ടെ.
ഈ സർവ ക്യാമ്പിന്റെ അധ്യക്ഷത വഹിക്കുന്ന എൻ്റെ ക്ലാസ് ഒന്നിച്ച് പഠിച്ച ഞങ്ങളുടെ PTA president Mohan നെല്ലിക്ക, അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം നടത്തിയ പേരാവൂരിൻ്റെ DYSP പ്രഭു സാർ, അതുപോലെ പേരാവൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറിയുടെ PTA president Sibi Kumbikkal, ആശംസ അർപ്പിച്ച് സംസാരിച്ച 29-ാം വാർഡ് മെമ്പർ ആശ മാത്യു, സ്നേഹമുള്ള ടീച്ചേഴ്സ്, പ്രിൻസിപ്പൽ നമ്മുടെ തൊട്ട് അയൽക്കാരിയാണ്, അതുപോലെ തന്നെ ടീച്ചേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കായ കുട്ടികളെ, ഞങ്ങളുടെ ഈ ക്യാമ്പ് ഈ കഴിഞ്ഞ ദിവസം സംഘാടക സമിതി കൂടിയപ്പോൾ ഞാൻ 21-ാം തീയതി പിന്നെ ഭരണസമിതിയിൽ നിന്ന് കഴിഞ്ഞ മെമ്പറാണ്. അപ്പൊ എന്നെ മോഹനെ വിളിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഞാൻ ഈ മാലൂർ ഹയർ സെക്കൻഡറി ക്യാമ്പിൽ പങ്കെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായി. ഞാൻ മോഹനൊക്കെ പഠിച്ച സ്കൂൾ അംഗമാണിത്. ഞങ്ങൾ 88, 89 ബാച്ചിലെ SSLC വിദ്യാർത്ഥികളാണ്. ഞങ്ങളുടെ ഒരു SSLC ബാച്ചിന്റെ ഗെറ്റ് ടുഗദർ 21-ാം തീയതി നമ്മുടെ ഇവിടെ ടൗൺ സ്ക്വയറിൽ വെച്ച് നടത്തുകയാണ്. അപ്പൊ ഞങ്ങൾ ഇപ്പോഴും ആ സ്നേഹബന്ധം തുടരുന്നു. 30-36 വർഷത്തിന് ശേഷവും ഞങ്ങളുടെ സ്നേഹബന്ധങ്ങൾ തുടർന്നു പോകുന്നത് ഞങ്ങൾ പഠിക്കുന്ന കാലത്തെ ആ ഒരു ഇഷ്ടക്കൂടുതലുകൊണ്ടാണ്. ഞങ്ങൾക്ക് അന്ന് പറയാൻ കഴിയാത്ത കാര്യങ്ങൾ ഇന്ന് ഞങ്ങൾ കൂടിയിരുന്ന് പറയുകയാണ്, അത് സംസാരിച്ച് തീർക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പ് ഉണ്ടാക്കി ഗ്രൂപ്പിലൂടെയൊക്കെ സംസാരിച്ച് ഞങ്ങൾ ഇപ്പോഴും പഴയ കുട്ടികളായിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അത് പറയുമ്പോൾ നിങ്ങളൊക്കെ ഇന്ന് ഈ പ്രഭു സാർ വളരെ കൃത്യമായ ക്ലാസ് എടുക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് ക്ലാസ്? ഇന്ന് ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ, ലോകത്തല്ല നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ. നമ്മുടെ ഇവിടെ ഇപ്പം ഈ മയക്കുമരുന്നിന്റെ കാര്യങ്ങളൊക്കെ സാർ കൃത്യമായി പറഞ്ഞു. മയക്കുമരുന്ന് പറഞ്ഞത് ഈ സ്കൂൾ അങ്കണത്തിൽ ഇപ്പോഴും ഈ ഇതിന്റെ പുറത്തായിട്ട്, ഈ സ്റ്റേജിന്റെ ഗ്രൗണ്ടിന്റെ പുറത്തായിട്ട് നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഇപ്പം ചെസ് കഫേന്റെ പരിസരത്തു നിന്നൊക്കെ നമ്മൾ കുട്ടികളെ കാണാനിടയായി പിടിക്കുകയൊക്കെ പോലീസ് വന്ന് പിടിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവരുടെ കയ്യിൽ രാസവസ്തുക്കളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് പോകാതെ നിങ്ങളുടെ ഈ ക്യാമ്പ് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു മുന്നോട്ടുള്ള ഒരു ജീവിത മാർഗം എന്ന നിലയിൽ ഈ ക്യാമ്പൊക്കെ നല്ല ഉപകാരപ്പെടണം. നിങ്ങൾ ഇനിയുള്ള നിങ്ങളുടെ വിദ്യാഭ്യാസ ഉന്നതങ്ങളിലേക്ക് എത്തുമ്പോഴും ഈ ഒരു ക്യാമ്പിന്റെ ഗുണം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവണം. സാറ് പറഞ്ഞ ക്ലാസ്സൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. നമ്മുടെ പല കൂട്ടങ്ങളായിട്ട് പോകുമ്പോൾ ആ കൂട്ടങ്ങളിൽ വഴിതെറ്റിക്കാനായിട്ട് ഒന്നോ രണ്ടോ ആൾ മതി. അവര് കൊണ്ടുതരുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ലഹരിക്കൊക്കെ അടിമപ്പെട്ട് നമ്മുടെ ജീവിതത്തിലില്ലാതെ ഒരു കുടുംബത്തിന്റെ അത്താണിയായി പോകേണ്ട കുട്ടികൾ ഈ നാട്ടിൽ തന്നെ ഇല്ലാതായി പോകുന്ന അവസ്ഥ വരരുത്. അപ്പോൾ നിങ്ങൾ ഈ ക്യാമ്പ് നല്ല രീതിയിൽ 7 ദിവസം കൈകാര്യം ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സഹായം ചെയ്യാനായിട്ട് മുൻ മെമ്പർ എന്ന നിലയിൽ ഞാനുണ്ടാവും. അതോടൊപ്പം തന്നെ പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഭരണസമിതി പ്രസിഡന്റായി, നിയുക്ത പ്രസിഡന്റായിട്ട് നിഷാ ബാലകൃഷ്ണൻ എന്ന ആളാണ്. അദ്ദേഹത്തോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവര് നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു തരുന്നു. അവര് AKG ഹോസ്പിറ്റലിൽ പോയതുകൊണ്ടാണ് വരാത്തത്. അപ്പോൾ അവരെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നിയന്ത്രിക്കാനും മറ്റും വരും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പുതിയ മെമ്പർമാരെല്ലാവരും തന്നെ എല്ലാവരും ഉണ്ടാവും. അവര് പഞ്ചായത്ത് ഭരണസമിതിയുടെ ആദ്യത്തെ മീറ്റിംഗ് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ കൂടി സംസാരിച്ചിട്ടായിരിക്കും തുടങ്ങുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കാര്യങ്ങളൊക്കെ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ക്യാമ്പ് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഇപ്പൊ നമ്മുടെ ഈ വർഷത്തെ NSS camp ഇന്ന് മുതൽ ഇവിടെ ആരംഭിക്കുകയാണ്. ഒരുപാട് ആശങ്കകളുമായിട്ടാണ് നമ്മൾ ഈ ക്യാമ്പിന്റെ ആദ്യത്തെ ദിവസം ഇപ്പൊ കഴിഞ്ഞു പോകുന്നത്. ഒരുപാട് ഓടി, എന്നുവെച്ചാൽ വിശാലമായ ഈ ഒരു സ്കൂളില് ഒരറ്റത്തു നിന്ന് അങ്ങേ അറ്റത്ത് എത്തണമെങ്കിൽ പിന്നെ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നു. എങ്കിൽ കൂടി ആദ്യം തന്നെ ആപ്ലിക്കേഷൻ ഞാനും സോണി ടീച്ചറും കൂടി ഇവിടെ വന്ന് ഉടനെ തന്നെ ഞങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ച ഇവിടുത്തെ പ്രിൻസിപ്പളിനോടും PTA പ്രസിഡന്റിനോടും അതുപോലെ വാർഡ് മെമ്പറോടുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ ആദ്യമായിട്ട് അറിയിക്കുകയാണ്. അപ്പൊ ഈ ക്യാമ്പിന് ഒരുപാട് വർഷക്കാലം NSS ക്യാമ്പുമായിട്ട് സഹകരിച്ച ഒരു ഡ്യൂട്ടിയിലപ്പുറം ഒരു എന്താണ് ഹൃദയത്തോട് ഞാൻ എപ്പോഴും NSSനെ ചേർത്ത് വെച്ചതാണ്. അതുപോലെ ഈ വർഷവും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അപ്പൊ ഇവിടെ നിന്ന് കിട്ടുന്ന നല്ല വ്യക്തിത്വങ്ങളെയും നല്ല അനുഭവങ്ങളെയും ഒക്കെ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കണം. ഈ ഒരു 7 ദിവസത്തെ മനോഹരമായ ഓർമ്മകൾ നിങ്ങളുടെ ജീവിതത്തിലുടനീളം, ഓർമ്മകളും അനുഭവങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ നമ്മൾക്ക് യാതൊരു എന്താണ് ആപത്തോ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്കൊരു 7 ദിവസം ഈ ഒരു ക്യാമ്പ് വിജയകരമായി നടത്താൻ നമ്മുടെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നുകൂടി ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് അത് ഉഷാറായി. ഞാൻ പറഞ്ഞതൊന്ന് മാറിപ്പോയി, നല്ല ടീച്ചേഴ്സ് പറഞ്ഞു. അത് സാരമില്ല. അങ്ങനെല്ലാം പറഞ്ഞു പറഞ്ഞില്ലേ നമ്മള് പഠിക്കുക. നമ്മളെ ഇതെന്ന് പറഞ്ഞില്ലേ നമ്മളെ ആയാ. പിന്നെ കട്ടോടിയായിരുന്നു. കുട്ടികളാരാ ഉള്ളത്? കുട്ടികളുണ്ടാ? ഇങ്ങനല്ലേ മുളോട്ടതല്ലേ?
എടാ എടാ.
മനസ്സു നന്നാവട്ടെ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിതമാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. ഓ മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലും ആവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികളുടെ കൈകളിണങ്ങിയിടട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലും ആവട്ടെ, മാനവത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ. Salute the flag, salute.